അമർനാഥ് ഞായറാഴ്ചയാണ്ട് ഞങ്ങളെല്ലാം കൂടെ അമ്പലത്തിൽ വന്നേക്കാണ്. ഞാനും അമർനാഥ് മാത്രമേ ഉള്ളൂ.
എന്റെ ഫ്രണ്ട്. ഇതാണ് ഞങ്ങളിപ്പം പുതിയതായിട്ട് പണി കഴിപ്പിച്ച സേവപ്പന്തൽ.
ഇതാണ് സേവപ്പന്തൽ.
അമ്പലത്തിന്റെ വലിയൊരു പദ്ധതിയായിരുന്നു.
എല്ലാവർക്കും അറിയാം, കുണ്ടറയിലെ എല്ലാവർക്കൊക്കെ അറിയാം. ആ
ഗൈസ്, നമ്മളിനി മുഖത്തല അമ്പലത്തിലേക്കാണ് പോകുന്നത്. മുഖത്തല ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. നമ്മുടെ മനുവിടെ ജോയിൻ ചെയ്യുന്നതാണ്.
മനുവിനെ വിളിക്കാനായിട്ട് മനുവിന്റെ വീട്ടിലോട്ട് വരികയാണ്.
ആ, ഞാൻ നിർത്തേ.
ഒന്ന് പോവാ.
പോസ്റ്റ് ഭയങ്കര പ്രശ്നമാണ് ഇവിടുത്തെ. മനുവിന്റെ കാർ കിടക്കുന്നുണ്ട് ഗൈസ്, എന്റെ ആൾട്ടോ കാർ.
ഞാൻ കാറ്
അപ്പൊ മനുവിന്റെ പട്ടിയുണ്ട്, ഒരു പേച്ച പട്ടി. ഇപ്പൊ കാട്ടിൽ തുടങ്ങും. നിർത്തത്തില്ല. അതാണ് മനുവിന്റെ ഡോഗ്. നീ കുടിച്ചിട്ടാ? അവൻ വരുന്നില്ലെന്ന്.
ആ വരുന്നില്ലെന്നാണ് പറയുന്നത്.
അവൻ പറ്റിച്ചു ഗൈസ് ഞങ്ങളെ.
എന്നാ നീ വരാത്തേ?
അവൻ ഞങ്ങളെ പറ്റിച്ചു ഗൈസ്. അവൻ ചായ കുടിച്ചോണ്ട് പറയാ വരുന്നില്ലെന്ന്.
പോയി കുളിച്ചിട്ട് വാടാ, കുളിച്ചിട്ട് വാടാ, സമയം.
വളരെ മോശമാണ് അതൊക്കെ. ഇതെങ്ങനെയാ? കുറച്ച് കുറച്ച് ചെയ്യണ്ടത്. യാ, ഏ, വാ.
മുഖത്തിലെ അമ്പലത്തിലേക്കാണ്. മനുണ്ട് നമ്മുടെ.
ആ, ആ, എല്ലാവരും പറഞ്ഞു, പിന്നെ പറയണ്ട ആവശ്യമുണ്ടോ?
ആണ് നമ്മളെ Saint Jude C B S E school.
ഓ, ആർക്കും അറിയത്തില്ല.
നമ്മുടെ സെന്റ് ജൂഡ് പള്ളി ആണ് നമ്മുടെ മുഖത്തിലെ അമ്പലം. അത് കുറച്ച് ലേറ്റായി പോയി. സമയം ആറേ.
ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്.
മനുതാ നാലാളറിയേ.
നല്ല സുന്ദരമായിട്ട് നടന്നു നോക്കെ. നാട്ടാരാശി ഇവിടെ ഒന്നുമില്ല.
ഇതാണ് നമ്മുടെ മുഖത്തിലെ അമ്പലം.
അതൊന്നും പറഞ്ഞു കേട്ടോ, എനിക്ക് പറയണ്ട. അയ്യോ അയ്യോ, ഓ ഓ വീഡിയോ കിട്ടി.
പോണോ? അതിന് പോണം. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
നല്ല ക്ലോഗ്.